മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് എൻ്റെ കൃഷിക്കാഴ്ചകളെന്ന് പറയുമ്പോൾ ഞാൻ പൂവൻ വാഴയ്ക്ക് വളമിടുകയാണ്. പൂവൻ വാഴയ്ക്ക് വളമിടുക എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ഞാൻ ഇപ്പോൾ ഇട്ടത് എല്ലുപൊടിയാണ്. എല്ലുപൊടിയും ചാമ്പലും ഒക്കെയാണ്. പിന്നെ ഈ ഇതിൻ്റെ അടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും കാച്ചിലുണ്ട് ഇതിൻ്റെ ചുറ്റും. കാച്ചിലിനും ഞാൻ ജൈവവളം ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വളം ഈ വാഴ പിടിച്ചെടുക്കും. അപ്പോൾ ഇവിടെ പ്രത്യേകമായ ഒരു കാര്യമുള്ളത്, ഈ പൂവൻ വാഴ മൂന്നാലഞ്ച് വിത്ത് ഇപ്പോൾ ഇവിടെ നിൽപ്പുണ്ട്. ഓണത്തിന് ഇതിന് 2-3 കൊല ഞാൻ വെട്ടിയതിന് ശേഷം ഒരു മൂന്നാലഞ്ച് വിത്ത് ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ഒരു കൃഷി രീതി എന്ന് പറഞ്ഞാൽ, നമ്മൾ ആദ്യം ഒരു തള്ളവാഴ നടുന്നു, ഒരു വാഴ നടുന്നു, അതിൽ നിന്നൊരു കൊല കിട്ടും. അതിനുശേഷം 2 വിത്ത് നമ്മൾ നടുന്നു. 2 വിത്ത് അതിൽ നിർത്തിയിരിക്കുക, നടുവല്ല അത് നിർത്തിച്ച് ബാക്കിയുള്ള വിത്തുകൾ പിരിച്ചു മാറ്റും. അപ്പോൾ പൂവൻ വാഴ നടുമ്പോൾ എത്രമാത്രം ആഴത്തിൽ നമുക്ക് കുഴിയെടുക്കാമോ അത്രമാത്രം ആഴത്തിൽ കുഴിയെടുത്ത് പൂവൻ വാഴ നടണം. എങ്കിലേ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് വാഴ ആദായം എടുക്കാനൊക്കത്തുള്ളൂ. അപ്പം ആദ്യം ഒരു വാഴ നട്ടു, അതിൽ നിന്ന് നമുക്കൊരു കൊല കിട്ടി. 2 വിത്ത് അവിടെ നിർത്തും, ബാക്കിയുള്ളത് നമ്മൾ പിരിച്ചു കളയോ അല്ലെങ്കിൽ നശിപ്പിക്കുകയോ ചെയ്യും. ആ 2 വിത്തിൽ നിന്നും നല്ല 2 കുല കിട്ടും. അതിനുശേഷം ആകുമ്പോഴത്തേന് ഈ വിത്ത് മേളിലോട്ട് വരും, അതായത് ഭൂമിയുടെ നിരപ്പിലാവും. അങ്ങനെ ആവുന്നുണ്ടേ നമ്മൾ എന്ത് ചെയ്യണം, പിന്നീട് അതിനകത്തൊരു നല്ല വിത്ത് നോക്കി 4ഓ 5ഓ വിത്ത് നമുക്ക് ഇതുപോലെ നിർത്താം. നിർത്തിയതിന് ശേഷം കുറച്ച് മണ്ണിട്ട് കൊടുത്ത് നമ്മൾ വളം കൂടെ ചെയ്യുക. വളം ചെയ്യുമെന്ന് പറഞ്ഞാൽ എല്ലുപൊടി, ചാമ്പൽ, തോല് ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇട്ട് മണ്ണ് വിടുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പം ഞാൻ ഇതിൻ്റെ മണ്ണ് ഇളക്കി കൊടുത്തു. അതായത് പൂവൻവാഴ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു 1.5 മാസം 2 മാസം ആകുമ്പോൾ അതിൻ്റെ ചുവട്ടിലെ മണ്ണ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം അത് പൂവൻവാഴയുടെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെ ആവുന്നുണ്ടേ ഇപ്പോൾ ഇത് ഈ 2 4 ഈ 4 വാഴയും അടുത്ത തുലാമഴയോടുകൂടി ഇത് കൊലയാവും. കൊലയാവുന്നുണ്ടേ 2-2.5 മാസം കൊണ്ട് അത് വിളഞ്ഞു കിട്ടും, നമുക്കത് കാശാക്കാം. അതിനുശേഷം പിന്നെ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഈ വാഴ പൂർണ്ണമായിട്ടും പിരിച്ചു മാറ്റുകയാണ്. പിരിച്ചു മാറ്റിയിട്ട് വീണ്ടും നല്ല ആഴത്തിൽ ഒരു കുഴിയെടുത്ത് ഒരു വിത്ത് മാത്രം നടും. അപ്പോൾ ഈ രീതിയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വാഴയുടെ കൊല വിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിണ്ടി, അതായത് വാഴയുടെ തണ്ട്, ഇത് ചെറുതായിട്ട് മുറിച്ചോ അല്ലെങ്കിൽ കൊച്ചു കഷ്ണങ്ങളാക്കിയോ ഈ വാഴയുടെ ചുവട്ടിലിട്ട് മണ്ണിട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ല വളമാണ്. അപ്പോൾ ഈ ജൈവകൃഷിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആദ്യമായി ജൈവകൃഷി ചെയ്യുന്ന പുരയിടത്തിൽ ആദായം കുറവായിരിക്കും. കാരണം പോഷക അംശങ്ങൾ ആ മണ്ണിൽ പിടിക്കുകയാണ്. പക്ഷേ പിറ്റേ കൊല്ലം മുതൽ നല്ല രീതിയിൽ നമുക്ക് ആദായം കിട്ടി തുടങ്ങും. എന്ന് മാത്രമല്ല, ഇപ്പോഴേ ഈ പൂവൻ കൊലയായാലും ഏത്തക്കൊലയായാലും പാളയന്തോളം കൊലയായാലും ഇതിനൊക്കെ പഴയ കാലങ്ങളിലൊക്കെ ഊന്നുകാല്, കൊല ഒടിഞ്ഞു പോകാതെ വാഴ പിഴുതു പോകാതെ ഊന്നുകാല് കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ കുറവാണ്. കാരണം പുരയിടങ്ങളിൽ പാടുവൃക്ഷങ്ങളൊന്നുമില്ല. പഴയ കാലങ്ങളിൽ ഒരുപാട് പാടുവൃക്ഷങ്ങളുണ്ടായിരുന്നു, പേഴ, വട്ട ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നും ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ ഊന്നുകാല് കൊടുക്കാതാണ് ഞാൻ ഈ കൃഷി ചെയ്യുന്നത്. കാരണം ഈ ജൈവ കൃഷിയാവുന്നേ ഇതിന് ഊന്നുകാലിൻ്റെ ആവശ്യമില്ല, നല്ല ബലമുള്ള വാഴപ്പിണ്ടിയായിരിക്കും. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ വാഴ നടുന്നതും വളം ചെയ്യുന്നതും കൊല വെട്ടുന്നതും അതിൻ്റെ ആദായം എടുക്കുന്നതൊക്കെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ ഈ ഒരു മൂട് വാഴയ്ക്ക് ഞാൻ വളം ഇട്ട് കൊടുത്തു. ഇതേപോലെ തന്നെ ഓണത്തിന് കൊല വെട്ടിയ മറ്റൊരു വാഴ, ഒരു 3-4 വിത്തുള്ള മറ്റൊരു വാഴയുണ്ട്. അതിനും കൂടി ഞാൻ ഇപ്പോഴ് ഒരു വളം പ്രയോഗിക്കുകയാണ്. വളം പ്രയോഗിക്കുന്നത് വെച്ചാൽ അതിനൊരു ചികിത്സ ചെയ്യുകയാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് വാഴയുടെയും തുലാവർഷം കഴിയുമ്പോഴത്തേന് എനിക്കിതിൻ്റെ ആദായം കിട്ടും. പിന്നെ അടുത്ത കാലവർഷത്തോടുകൂടി ഞാൻ ഇത് മണ്ണ് നീക്കം ചെയ്ത് ആഴത്തിൽ കുഴിയെടുത്ത് മറ്റൊരു വാഴയും കൂടെ വെക്കും. അപ്പോഴെനിക്ക് കൂടുതൽ വളം ചെയ്യേണ്ട കാര്യങ്ങൾ, കാരണം ജൈവവളമല്ല ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പം നമുക്ക് മറ്റേ ആ വാഴയുടെ കാര്യം കൂടെ നമുക്കൊന്ന് പരിഗണിക്കാം. പ്രിയമുള്ളവരെ, ഇത് രണ്ട് കൊല വെട്ടിയ വാഴയാണ്. ഇപ്പം തന്നെ ഒരു 4 വിത്ത് ഞാനിവിടെ നിർത്തിയിട്ടുണ്ട്. ഈ 4 വിത്തിന് ഞാൻ വളമായിട്ട് ഇട്ടെന്ന് വെച്ചാൽ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടി ഇട്ടു, കുറച്ച് ചാമ്പൽ വാരിയിട്ടു. പിന്നെ ഞാൻ ചെയ്തത് ഇവിടൊക്കെ നിന്ന പാഴ് ചെടികൾ, പാഴ് കളകൾ കുറേയധികം പറിച്ച് ഇതിന് ചുവട്ടി കൊണ്ടിട്ടു. അതൊക്കെ ഇപ്പോൾ ഉണങ്ങി ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഞാൻ ചെയ്യുന്നത് ഇതിൻ്റെ ചുവട് ചെറുതായിട്ടൊന്ന് കൊത്തി കൊടുക്കുകയാണ്, മണ്ണൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. കാരണം ഇതിൻ്റെ ചുവട്ടിൽ ധാരാളം സസ്യങ്ങൾ കിടന്നുകൊണ്ട് തന്നെ ചുവട് ഭാഗങ്ങളിൽ മണ്ണ് കട്ടിയായിട്ടില്ല, അല്ലെങ്കിൽ സെറ്റായിട്ടില്ല. അതുകൊണ്ട് തന്നെ സൈഡ് മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഈ കൊല വെട്ടിയ പിണ്ടി ഞാനിവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് മുറിച്ച് ഇവിടെ വെച്ച് കൊടുക്കും. അത് ക്രമേണ അഴുകി വളമാവുകയും ചെയ്യും, നല്ല തണുപ്പുമാവും. അതാണ് നമ്മുടെ കൃഷി രീതി എന്ന് പറഞ്ഞാൽ. ഇത് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. നമുക്ക് പറയത്തക്ക ചിലവൊന്നുമില്ല എന്ന് മാത്രമല്ല, ആദായം ഇരട്ടി ആദായം നമുക്ക് കിട്ടും. പിന്നെ മണ്ണ് ഞാൻ ഇളക്കി മണ്ണിളക്കി കഴിഞ്ഞു. ഇനി കൊല വെട്ടിയതിന് ശേഷമുള്ള പിണ്ടി ഒന്ന് വെട്ടി അരിയുകയാണ്.
അപ്പോഴേ ഈ വാഴപ്പിണ്ടിയുടെ കഷ്ണങ്ങൾ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വാഴയുടെ തണ്ടിനോട് ചേർന്ന് ഇതിൻ്റെ കഷ്ണങ്ങൾ കിടക്കരുത്. കാരണം പുഴു ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ വാഴയ്ക്ക് വേപ്പിൻ പിണ്ണാക്ക് ഒരു 2 മാസമൊക്കെ കൂടുമ്പോൾ ചേറി കൊടുക്കുന്നതുകൊണ്ടാണ് പുഴു ഉണ്ടാവാത്തത്. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വാഴയുടെ ചെറു കഷ്ണങ്ങൾ നമ്മൾ ഇടുമെങ്കിലും ഇതേപോലെ ഉണങ്ങിക്കിടക്കുന്ന കച്ചി ഖണ്ഡിച്ച്, അതായത് മുറിച്ചെടുത്ത് വാഴയുടെ ചോട്ടിൽ ഒരു കാരണവശാലും ഇടരുത്. കാരണം ഇരകൾ, ദോഷകരമായ ഇരകൾ ധാരാളമായിട്ടുണ്ടാവുകയും വാഴ വളർച്ച മുരടിക്കുകയും ചെയ്യും. അത് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ പ്രാവശ്യം ഓണത്തിന് എല്ലാ കുലകൾക്കും, പ്രത്യേകിച്ച് പൂവൻ വാഴക്കുലകൾക്ക് നല്ല വിലയാണ് നമുക്ക് കിട്ടിയത്. സുഹൃത്തുക്കളെ, അല്പം സ്ഥലം ഉള്ളവർക്ക് ഏറ്റവും എളുപ്പത്തിലും വളരെ കുറഞ്ഞ ചിലവിലും ആദായം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ് പൂവൻവാഴ കൃഷി. തന്നെയല്ല, പൂവൻവാഴയുടെ കുലകൾക്ക് വില കുറയില്ല എന്നുള്ളതും സത്യം തന്നെയാണ്. പിന്നെ ഉണക്കിനെ അതിജീവിക്കാൻ ഏറ്റവും കരുത്തുള്ള ഒരു വാഴയാണ് പൂവൻവാഴ. പൂവൻവാഴയെ സംബന്ധിച്ച് അതിന് ചൂടും ഉണക്കുമാണ്, ഉഷ്ണവുമാണ് ആവശ്യം. മഴക്കാലത്ത് കായ്കൾക്ക് പിന്നെ വലിയ കുലകളുണ്ടാവുമെങ്കിലും കായ്കൾ വലുതായിട്ട് വലുതായിട്ട് വളയത്തില്ല, വലുതായിട്ടുള്ള വലിയ കായ്കളാകത്തില്ല, ചെറിയ കായ്കളായിരിക്കും. എന്നാൽ ഉണക്കാവുന്നുണ്ടേ വലിയ കായ്കൾ കിട്ടും. എന്തായാലും ഉണക്കത്തും മഴയത്തും, അതായത് മഴയുള്ള സമയങ്ങളിലും ഉഷ്ണകാലത്തും നമുക്ക് ആദായം തരുന്ന ഒരു വാഴയാണ് പൂവൻ വാഴ. അപ്പം ഇത്തരത്തിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. ചെറിയ കുറച്ച് സ്ഥലത്തിനകത്ത് ഒരു 3 തലമുറയിൽ നിന്ന് ഒരു പൂവൻ വാഴ നമ്മൾ വെച്ചാൽ 3 തലമുറയിൽ നിന്നും നമുക്ക് ഏതാണ്ട് 4 2 6 1 7 കൊല, 7 കൊല നമുക്ക് വെട്ടാം. ആദ്യത്തെ ഒരു കൊല ജൈവകൃഷി ആയതുകൊണ്ട് അല്പം തൂക്കം കുറയുമെങ്കിലും രണ്ടാമത് കിട്ടുന്ന ആ കൊലകൾ നല്ല കൊലയായിരിക്കും. അങ്ങനെ ഈ 4 വിത്ത് 5 വിത്തൊക്കെ നമ്മൾ നിർത്തുന്നേ അതിന് ഒരു 2 മാസം 2 മാസം കൂടുമ്പോൾ കുറച്ച് വളമൊക്കെ ചെയ്ത് കൊടുക്കുക. വളമെന്ന് പറഞ്ഞാൽ നമ്മൾ പണം കൊടുത്ത് മേടിക്കാൻ വളമില്ല. തോല് ഒക്കെ എടുത്തിട്ട് ഇച്ചിരി ചാമ്പലും ഒരല്പം എല്ലുപൊടിയും ഒക്കെ ഇടുക. അതുപോലെ നമ്മുടെ വീട്ടിൽ കളയുന്ന കഞ്ഞിവെള്ളങ്ങൾ, അതുപോലെ തന്നെ പഴങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങൾ, പച്ചക്കറികളുടെ അവശിഷ്ടങ്ങൾ, അപ്പോൾ ഇതെല്ലാം ഇട്ട് അതിനെ മണ്ണൊന്ന് ഇളക്കി ആ മണ്ണൊക്കെ ആ വളത്തിൻ്റെ മേളിലേക്ക് ഒന്ന് വാരിയിടാമെങ്കിൽ ഒരു 4 കൊല നമുക്കൊരു 500 രൂപ വെച്ച് കിട്ടിയാലും 2000 രൂപ കിട്ടും. അപ്പം 2000, 1000, 3000, 3500 രൂപ ഒരു മൂട് വാഴയിൽ നിന്ന് നമുക്ക് കുറഞ്ഞതായിട്ട് കിട്ടും. ഏതാണ്ട് 2 കൊല്ലം കൊണ്ടാണ് കിട്ടുന്നത്. അപ്പം ഇങ്ങനെ 3-4 വാഴവിത്തൊക്കെ കൊലച്ച് കഴിയുമ്പോഴത്തേന് ഈ വാഴയുടെ മാണം മണ്ണിൻ്റെ മുകളിലോട്ട് വരും. പിന്നെ നമ്മൾ പിരിച്ച് മാറ്റണം. അതല്ല പിന്നെ മണ്ണെടുത്തിടാൻ സൗകര്യം ഉണ്ടെങ്കിൽ ഞാൻ ഈ ചെയ്യുന്നതിൻ്റെ കൂട്ട് തന്നെ പോച്ചയൊക്കെ ആയിട്ട് മണ്ണ് ശരിക്കും എടുത്തിടാമെങ്കിൽ അതിൽ നിന്ന് നമുക്ക് നല്ല ആദായം കിട്ടുകയും ചെയ്യും. അപ്പം പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ജൈവവളത്തിലൂടെ പണച്ചെലവില്ലാത്ത ആ കൃഷിരീതികൾ കാണാനും അപ്പോൾ അത് ചെയ്യാനും അത് സമാന ചിന്താഗതി ഉള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ വീഡിയോ കാണുകയും അതുപോലെ തന്നെ എല്ലാവിധ പ്രോത്സാഹനയും പിന്തുണയും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന മാന്യ പ്രേക്ഷകർക്ക് ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.